ചീമേനി റോഡിൽ പാപ്പാരട്ട ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. മഴ പെയ്താൽ വെള്ളം മുഴുവനും റോഡിൽ കൂടി ഒഴുകുന്നത് സമീപത്തെ വീട്ടുകാർക്ക് മാത്രമല്ല, ഇരുചക്രവാഹന കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്നു. കാങ്കോൽ ചീമേനി റോഡിൽ പാപ്പാരട്ട ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. സ്വകാര്യ ടെലികോം കമ്പനി തങ്ങളുടെ കേബിളിടാൻ കുഴിച്ച കുഴിയാണ് പ്രശ്നമുയർത്തുന്നത്. മഴക്കാലം അടുത്തെത്തിയത് സ്ഥിതിഗതി കൂടുതൽ വഷളാക്കുന്നു. കേബിളിടാൻ കുഴിച്ച കുഴി മൂടിയപ്പോൾ ഇളകിയ മണ്ണ് ഒലിച്ചുപോയി അവിടെ കുഴി രൂപപ്പെടുന്ന സ്ഥലത്ത് വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. ഇവിടെ ടാറിംഗ് ഇളകി റോഡ് തകരുകയും ചെയ്യും. കേബിളിടാൻ കുഴിയെടുത്തതോടെ ഓവുചാലിന് യാതൊരു പ്രസക്തിയുമില്ലാതായി. ചിലയിടത്ത് റോഡിനും ഓവുചാലിനുമിടയിൽ വലിയ മൺകൂമ്പാരം തന്നെ കാണാം. പാപ്പാരട്ടപ്പള്ളി മുതൽ കാങ്കോൽ ഭാഗത്തേക്ക് ഇറക്കമായതിനാൽ വലിയ ദുരന്തം തന്നെ ഈ ഭാഗത്ത് കാത്തിരിക്കുന്നു. ചെറിയ കുട്ടികൾ മദ്രസകളിലേക്ക് പോകുന്നത് നടന്നാണ്. മഴവെള്ളം റോഡിൽ കൂടി പോയാൽ ഏതുതരം അപകടവും ഉണ്ടാകാം. റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു മാസം പോലുമാകാതെ പൊട്ടിച്ചെടുക്കുന്നതും കാണാവുന്നതാണ്.
കാങ്കോൽ ചീമേനി റോഡാണ് ഇത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് പിന്നെ സ്വകാര്യ മൊബൈൽ കമ്പനി ഇവിടെ കേബിളിടാൻ വേണ്ടി കുഴികുത്തി പോയത്. അവർ കൃത്യമായിട്ട് അവർ പിന്നെ മൂടാതെ പോയതുകൊണ്ട് കംപ്ലീറ്റ് മണ്ണ് ഒലിച്ചു പോയിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി ഇറക്കാനോ സ്കൂട്ടർ യാത്രക്കാർക്ക് പോകാനോ പറ്റാത്തൊരവസ്ഥയായി.
ഒരു മഴ മാത്രം പെയ്ത സ്ഥിതിയായി ഇതിങ്ങനെ. ഇനി എത്ര മഴ വരാനുണ്ട്? ഈ റോഡ് ഇന്നാക്കും നാളെയാക്കും എന്ന് പറഞ്ഞിട്ട് വരും.
ജനങ്ങളുടെ ജീവന് യാതൊരു സംരക്ഷണവും നൽകാത്ത അധികൃതരുടെ നടപടി കടുത്ത പ്രതിഷേധമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. ദുരന്തമുണ്ടായിട്ട് പരിഹരിക്കുന്നതിനേക്കാൾ നല്ലത് അതുണ്ടാകാതിരിക്കാൻ നോക്കേണ്ടതാണ്. ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഇതിന് അനുമതി കൊടുത്ത പി ഡബ്ല്യു ഡിക്കെതിരെ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഒപ്പം എത്രയും വേഗം ഇതിന് പരിഹാരവും കാണേണ്ടതാണ്. Network news, Karivellur.